സംഘടിത മതം ഒരു ക്രൈമാണ്. Syndicated religion is a crime എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ എപ്പോഴും ശരിയായിട്ടുള്ള സദാ സത്യമായൊരു കാര്യമാണ്. സുഡാനിൽ നിന്നുള്ള നിലവിളികൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. നമ്മുടെ പത്രമാധ്യമങ്ങളിലും അല്ലെ സാംസ്കാരിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒന്നും തന്നെ സുഡാനെക്കുറിച്ച് മിണ്ടുന്നില്ല. എന്താണ് സുഡാനിൽ നടക്കുന്നത് എന്നത് ഒരു പേപ്പട്ടി മതം നടത്തുന്ന വേട്ടയാടൽ, കാണുന്നവരെല്ലാം ഓടിച്ചിട്ട് കടിക്കുന്ന ആ പേപ്പട്ടി മതത്തിൻ്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അതിഭീകരമായ തേർവാഴ്ചയുടെ കഥമാണ് കഥയാണ് അല്ലെങ്കിൽ സംഭവങ്ങളാണ് സുഡാനിൽ നടക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം അതിദരിദ്രരുള്ള സുഡാനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടിണി മരണം തന്നെ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഈരായിരമായിരുന്നു. ഖർത്തൂമിൽ മാത്രം അറുപത്തോരായിരം പേർ കുട്ടികൾ ദരിദ്ര ദാരിദ്ര്യത്തിൽ കഴിയുന്നു. എട്ട് ദശാംശം എട്ട് മില്യൺ ജനങ്ങൾ ആ രാജ്യത്ത് നിന്ന് ഓടിക്കപ്പെടുകയോ തുരത്തപ്പെടുകയോ ചെയ്തിരിക്കുന്നു. മൂന്ന് ദശാംശം അഞ്ച് മില്യൺ ജനങ്ങൾ പലായനം ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം അൽ ഫാഷിറിൽ എഴുപതിനായിരം പേരെ ഓടിക്കുകയും അതിഭീകരമായ കൊലപാതക പരമ്പരകൾ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ഇന്ത്യയിലെ മാത്രം ലോക മാധ്യമങ്ങൾ നിശബ്ദത പാലിക്കുന്നു. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മതനേതൃത്വങ്ങൾ, സാംസ്കാരിക നായകന്മാരെല്ലാം നിശബ്ദരാക്കപ്പെടുന്നു. ഗാസയുടെ പേരിൽ കരയുന്നവരും കഫീൻ ധരിച്ച് പ്രതിഷേധിച്ചവരും ആരും തന്നെ സുഡാനെക്കുറിച്ച് അക്ഷരം മിണ്ടാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ സുഡാനിലെ പാവപ്പെട്ട ജനങ്ങൾ കറുത്തവരാണ് എന്നും ആ സുഡാനിലെ വേട്ടകൾക്ക് നേതൃത്വം നൽകുന്നത് ഇസ്ലാമിക തീവ്രവാദികളാണ് എന്നും ആണ് അതിന് പറയേണ്ടി വരുന്നത്. ചാട്ടയടിയും ഇടിയും അതിക്രമവും കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലും ബലാത്സംഗങ്ങളും നിർബന്ധിത വിവാഹങ്ങളും അടക്കം ഈ സുഡാനിൽ നടക്കുന്ന ഭീകരതകൾ, മനുഷ്യന് വർണ്ണിക്കാനാവാത്ത തരത്തിലുള്ള കൊലപാതക പരമ്പരകൾ, ബലാത്സംഗം ചെയ്ത ആയിരക്കണക്കിന് സ്ത്രീകളുടെ മുലമുറിക്കുകയും ജീവനോടെ മനുഷ്യരെ കുറിച്ചിട് കുഴിച്ചിടുകയും ഓരോ മനുഷ്യരെ കാലുകൊണ്ട് വലിച്ചു കീറി കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന അതിഭയാനകതകൾ സുഡാനിൽ അനം നിരന്തരമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളെക്കുറിച്ച്, ജനഹത്യകളെക്കുറിച്ച്, അതിക്രമങ്ങളെക്കുറിച്ച്, അത്യാക്രമണങ്ങളെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ ആർക്കും കഴിയുന്നില്ല. പൊളിറ്റിക്കൽ ഇസ്ലാം എന്താണ് എന്ന്, പേപ്പട്ടി മതം എന്താണ് എന്ന്, എല്ലാ മതത്തിൻ്റെയും തനി സ്വഭാവം എന്താണ് എന്നും വളരെ കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് സുഡാനിലെ സംഭവങ്ങളെന്ന് പറയാതെ വയ്യ. സുഡാൻ ഒരു ഗോത്രരാജ്യമാണ്.
പതിനാല് പതിനഞ്ച് നൂറ്റാണ്ട് വരെ അറേബ്യൻ ക്രിസ്ത്യൻ സമൂഹങ്ങൾ അല്ലെങ്കിൽ ആദിമ ജനത തിങ്ങി വസിച്ചിരുന്ന ഒരു പ്രദേശവും ഒരു സാംസ്കാരിക കേന്ദ്രവുമായിരുന്നു സുഡാൻ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മുഹമ്മദ് അലി സുഡാനെ ഈജിപ്തിന് പണയം വെച്ചതിന് ശേഷം ഇന്ത്യയിലുണ്ടാ പിന്നെ ലോകത്ത് പല രാജ്യങ്ങളും സംഭവിച്ച പോലെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായിരുന്നു സുഡാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ജനുവരി ഒന്നിന് സുഡാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ ഭരണാധികാരത്തിലേക്ക് വന്നത് ഇസ്ലാമിക മിലിറ്ററി ഭരണകൂടമായിരുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അധിനിവേശം അവിടെ ഉണ്ടാവുകയും ഒമർ അൽ ബഷീർ എന്ന് പറയുന്ന ഈ പറയുന്ന പട്ടാള സൈന്യാധിപൻ അല്ലെങ്കിൽ മത നേതാവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ശരീഅത്ത് നിയമം നടപ്പിലാക്കിക്കൊണ്ട് സുഡാനെ പൂർണ്ണമായ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റി. ക്രൈസ്തവ ആധിപത്യമുള്ള സൗത്ത് സുഡാനെ പോലും തങ്ങളുടെ അധീനതയിലേക്ക് കൊണ്ടുവന്നു. അതിനുവേണ്ടി സുഡാന് വേണ്ടി അവിടുത്തെ ക്രിസ്ത്യാനികളെ സമരം ചെയ്യേണ്ടി വന്നു. അറുപത് ശതമാനം ക്രിസ്ത്യാനികളും മുപ്പത്തിരണ്ട് ശതമാനം ഗോത്രവാസികളും ആറ് ശതമാനം മാത്രം മുസ്ലിങ്ങളുമുള്ള സൗത്ത് സുഡാനെ പോലും അതിക്രമിച്ച് കൈവശപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ പറയുന്ന ഒമർ അൽ ബഷീറിൻ്റെ ആധിപത്യം. അങ്ങനെ സുഡാൻ എന്ന് പറയുന്ന ഒരു ഗോത്ര സമൂഹം അല്ലെങ്കിൽ അതുവരെയും കലഹങ്ങളില്ലാതിരുന്ന അറേബ്യൻ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ പാർത്തിരുന്ന സുഡാനെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് കീഴിൽ കൊണ്ടുവരികയും ശരിയാത്ത് നിയമത്തിന് കീഴിലുള്ള ഒരു ഇസ്ലാമിക രാജ്യമാക്കി അതിനെ പരിവർത്തനപ്പെടുത്തുകയും ചെയ്തത് ഒമർ അൽ ബഷീർ എന്നയാളാണ്. ഒമർ ഭരണം ഇസ്ലാമിക അധിനിവേശത്തിലേക്ക് കൊണ്ടുവരാൻ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ നാല് ലക്ഷം ക്രിസ്ത്യാനികളെയാണ് കൊന്നൊടുക്കിയത്. സൗത്ത് സുഡാനിലും ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കപ്പെട്ടതോടുകൂടിയും ഈ വംശഹത്യകൾ ആരംഭിച്ചതിന്റെ ഫലമായി തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുടെ രാജ്യമായി സുഡാൻ മാറി എന്നത് സത്യമാണ്. ഇങ്ങനെയിരിക്കുന്ന സുഡാനിലാണ് ആധുനിക കാലഘട്ടത്തിലെ അടുത്ത കാലഘട്ടങ്ങളിൽ S A F R S F എന്ന് പറയുന്ന രണ്ട് മിലിറ്ററി സൈന്യവും പാരാമിലിറ്ററി സൈന്യവും തമ്മിലുള്ള സംഘർഷം ഉടലെടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുതൽ എഴുപത്തിരണ്ട് വരെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയും രണ്ട് ആഭ്യന്തര യുദ്ധങ്ങൾ സുഡാനിൽ നടന്നിരുന്നു. അതിഭീകരമായിട്ടുള്ള ഈ ആഭ്യന്തര യുദ്ധങ്ങൾ നിരന്തരം വർഷങ്ങൾ നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധങ്ങളിലൂടെ ഏതാണ്ട് ഒന്നര ദശലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടു. അങ്ങനെ കൊലപാതകങ്ങൾക്ക് യാതൊരു കണക്കുമില്ലാത്തൊരു രാജ്യമായിട്ട് മാറി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചോടുകൂടി സംഭവം ഗുരുതരമായി, പ്രശ്നം രൂക്ഷമായി. സർക്കാരിൻ്റെ ഔദ്യോഗിക സൈന്യമായ Sudanese Armed Force Sudanese Armed Force അഥവാ എസ് എ എഫ് എന്ന് പറയുന്ന സർക്കാർ സേന ജനറൽ അബ്ദുൾ ഫർക്ക അൽ ബുർഖാന്റെ നേതൃത്വത്തിൽ, അദ്ദേഹമായിരുന്നു അന്ന് പ്രസിഡന്റായിരുന്ന ആൾ. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒമർ അലി ബഷീറിനെ പുറത്താക്കിക്കൊണ്ടാണ് അൽ ബുക്കർ എന്ന് പറയുന്ന ആള് രാജ്യത്തിൻ്റെ അധികാരം ഏറ്റെടുത്തത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, അദ്ദേഹം ജനറലാണ്, ഏകാധിപതിയാണ്. ആ ഏകാധിപതിയുടെ നേതൃത്വത്തിലായിരുന്നു സുഡാനീസ് ആംഡ് ഫോഴ്സ് എന്ന് പറയുന്ന സർക്കാർ സൈന്യം ഖർത്തൂം തലസ്ഥാനമാക്കിക്കൊണ്ട് അദ്ദേഹം ഭരണം ആരംഭിക്കുന്നത്. അങ്ങനെ ഖർത്തൂമിൽ നിന്ന് സാർഫാറിലേക്ക് സൈനിക നീക്കം നടത്തുകയും വളരെ കൃത്യമായി അവിടുത്തെ ആദിമ ഗോത്ര വിഭാഗങ്ങളെ, അതായത് നമ്മൾ പറയുന്ന ഇംഗ്ലീഷ് പറഞ്ഞ എത്നിക് ക്ലെൻസിങ് അഥവാ ജനോസൈഡ് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി വംശീയ ഉന്മൂലനം നടത്തിക്കൊണ്ട് ഏതാണ്ട് ഇരുപത്തഞ്ച് മില്യൺ ജനതയെ, ആദിമ ജനവിഭാഗങ്ങളെ അതിദാരിദ്ര്യത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ആണ് ഈ പറയുന്ന ആംഡ് ഫോഴ്സ് അല്ലെങ്കിൽ എസ് I F എന്ന് പറയുന്നതിൻ്റെ നേതൃത്വത്തിൽ അബ്ദുൾ ഫർക്ക അൽ ബുർഹാൻ യഥാർത്ഥ അധികാരം പിടിക്കുന്നത്. അതിന് സുഡാൻ ലിബറേഷൻ മൂവ്മെന്റ് എന്നൊക്കെ മനോഹരമായ പേരുള്ള, അല്ലെ ജസ്റ്റിസ് ആൻഡ് ഇക്വാളിറ്റി മൂവ്മെന്റ് എന്നൊക്കെ പേരുള്ള സംഘടനകൾ അദ്ദേഹത്തെ പിന്തുണച്ചു എന്ന് പറയുന്നതും എസ് എഫിനെ പിന്തുണച്ചു എന്ന് പറയുന്നത് വളരെ കൃത്യമായി തൻ്റെ അധികാരം നിലനിർത്താൻ, അധികാരത്തിന് എന്ത് തോന്നിയ അവസ്ഥ കാണിക്കാനും അൽ ബുർഖാന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടുകൂടി എസ് I F വളരെ ശക്തമായി മാറുകയും ഓംദുർമാന് ഖർത്തൂമ് പ്രസിഡന്റിന്റെ കൊട്ടാരം ഉൾപ്പെടെ സകല മേഖലകളിലും ആധിപത്യം സ്ഥാപിച്ചെടുക്കുകയും അങ്ങനെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒരു നേതാവായി അദ്ദേഹം മാറുകയും ചെയ്തു. അബ്ദുൾ ഫർക്ക അൽ ബുർഖാന്റെ ഉപരാഷ്ട്രപതിയായ അല്ല പ്രസിഡന്റ് അല്ലെങ്കിൽ ഉപ പ്രസിഡന്റായിരുന്ന ഡെപ്യൂട്ടി പ്രസിഡന്റായിരുന്ന ജനറൽ മുഹമ്മദ് ഹംദാൻ ഡക്കാലി, ഈ പേരോർത്തിരിക്കണം, അദ്ദേഹത്തെ ചുരുക്കി വിളിക്കുന്നത് ഹമസ്തി എന്നാണ്, ഹെമട്ടി. ആ ഹെമട്ടി എന്ന് പറയുന്ന ഡെപ്യൂട്ടി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മറ്റൊരു പാരാമിലിറ്ററി സൈന്യം സുഡാനിൽ രൂപീകരിക്കപ്പെടുന്നു. അതാണ് Rapid Support Force, R A F. പിന്നീട് നാം കാണുന്നത് ചരിത്രത്തിലെ എസ് I എഫും ആർ എസ് എഫും ശത്രുക്കളായി മാറുന്നതും മത്സരിച്ച് ജനങ്ങളെ കൊന്നൊടുക്കുന്നതുമായ കാഴ്ചകളാണ് പിന്നീട് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ, അതായത് ഹമട്ടിയുടെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് വളരെ കൃത്യമായി ആളുകളെ, കൂടുതൽ ഇസ്ലാമിക തീവ്രവാദികളെ ഏതാണ്ട് ഒരു ലക്ഷം പേരെയോളം തൻ്റെ സൈന്യത്തിൽ ചേർത്തുകൊണ്ടാണ് അദ്ദേഹം ഈ പാരാമിലിറ്ററി ഫോഴ്സിനെ ശക്തിപ്പെടുത്തുന്നതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് വളരെ കൃത്യമായ ഏറ്റുമുട്ടലിലൂടെ ആർ എസ് എഫ് ഖർത്തൂം പിടിച്ചെടുക്കുകയും സൈനിക ഭരണം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ അറബികളല്ലാത്തവരെ കൊന്നൊടുത്തി കൊല്ലപ്പെടുത്തുക എന്ന് പറയുന്നത് ഡാർഫർ മേഖലയിൽ അദ്ദേഹം ഒരു പരിപാടിയാക്കി മാറ്റിയിരുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നാം സുഡാനിൽ കാണുന്ന പ്രശ്നങ്ങളുടെ യഥാർത്ഥ രൂക്ഷതയിലേക്ക് വരുന്നത് പ്രസിഡന്റായ അബ്ദുൾ ഫർക്ക അൽ ബുർഖാന്റെയും ഡെപ്യൂട്ടി പ്രസിഡന്റായ ഹമദ്തിയുടെ നേതൃത്വത്തിലുള്ള രണ്ട് സൈന്യങ്ങൾ എസ് എ എഫും ആർ എസ് എഫും പരസ്പരം മത്സരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വംശീയ ഉന്മൂലനത്തിന്റെ ഭീകരമായ കഥകളാണ്. ഈ സൈനിക നീക്കങ്ങൾക്കും ഈ കലാപങ്ങൾക്കും വംശോന്മൂലനങ്ങൾക്കും സാമ്പത്തികമായ ഒരു ഘടകമുണ്ടായിരുന്നു. ഹെമട്ടിക്ക് ലിബിയയുടെയും യമന്റെയും സപ്പോർട്ടുണ്ടായിരുന്നത് മാത്രമല്ല, സുഡാൻ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് സ്വർണ്ണഖനികളുടെ പേരിലാണ്. അപ്പൊ സുഡാനിലെ സ്വർണ്ണഖനികളുടെ മേലുള്ള ആധിപത്യം നിലനിർത്താനും യു എ ഇയിലെ സ്വർണ്ണഖനികളിൽ നിന്ന് സ്വർണം സ്മഗിൾ ചെയ്യാനുമുള്ള ആസൂത്രണ പദ്ധതിയായിരുന്നു യഥാർത്ഥത്തിൽ ഹെമട്ടി നടത്തിക്കൊണ്ടിരുന്നത്. അതിന് ഈ സംഭവത്തെ അല്ലെങ്കിൽ ഹെമഡ്തിയുടെ നടപടിയെ വിമർശിച്ചുകൊണ്ട് എസ് എ എഫ് പറഞ്ഞത് U A E R S എഫിനെ സഹായിക്കുന്നുവെന്നും സുഡാനിൽ ഡ്രോൺ ആക്രമണം നടത്തുന്നുവെന്നും Libyan general Khalifa Haftar R S എഫിനെ സഹായിക്കുന്നു എന്നും എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങൾ യു എ ഇയുടെയും ലിബിയയുടെയും ഒക്കെ സഹായമുണ്ട് എന്നും ഉള്ള ആരോപണങ്ങൾ അവർ പരസ്പരം ഉന്നയിക്കുന്നെങ്കിലും യഥാർത്ഥത്തിൽ ഈ ആധിപത്യത്തിന്റെ പിന്നിലെ രാഷ്ട്രീയ കാരണം അല്ലെങ്കിൽ സാമ്പത്തിക കാരണമെന്ന് പറയുന്നത് സുഡാനിലെ സ്വർണ്ണശേഖരത്തിന്റെ ആധിപത്യം ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അയൽ രാജ്യമായ ഈജിപ്തിനെ സംബന്ധിച്ച് ഈജിപ്തിന് സുഡാൻ ഭരണാധികാരികളെ പിണക്കാൻ കഴിയില്ല. കാരണം നൈൽ നദിയിലെ വെള്ളം അവർക്ക് പ്രധാനപ്പെട്ട കാര്യമെന്ന് മാത്രമല്ല, നൈലിൻ്റെ അതിർ പ്രദേശങ്ങളും അവർക്ക് ആവശ്യമാണ് എന്നതുകൊണ്ട് വളരെ കൃത്യമായും അവർക്ക് സുഡാനോട് നേരിട്ട് എതിർക്കാനുള്ള ശക്തിയോ ശേഷിയോ ഉണ്ടായിരുന്നില്ല. ജനറൽ ബുർഖാൻ ചെങ്കടൽ തീരത്ത് സുഡാൻ പോർട്ട് തൻ്റെ തലസ്ഥാനമാക്കുകയും അങ്ങനെ താന് അംഗീകൃതമായ യു എൻ്റെ അംഗീകൃതമായ ഒരു പ്രസ്ഥാനമായ ഒരു സ്ഥാപന രാജ്യമായി ജനറൽ ബുർഖാൻ്റെ ഈ പറയുന്ന സുഡാൻ കേന്ദ്രീകരിച്ചുള്ള അല്ലെ സുഡാൻ പോർട്ട് കേന്ദ്രീകരിച്ചുള്ള രാജ്യത്തെ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് ഇതിനിടയിൽ. അതായത് രാഷ്ട്രീയപരമായി ഒരു മുന്നേറ്റം നടത്തിയെന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് R S F Libya Egypt അതിർത്തി നിയന്ത്രണം നേടുകയും പുതിയ സർക്കാർ രൂപീകരിക്കുകയും ഒക്കെ ചെയ്യുന്നതോടുകൂടി സുഡാൻ വീണ്ടും രണ്ടായിട്ട് പിളരുന്നു. അതേസമയം ആർ എസ് എഫ് അതേസമയം തന്നെ, അതായത് ആർ എസ് എഫും അതുപോലെ തന്നെ എസ് I എഫും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ആർ എസ് എഫ് എൽ ഷബാർ നഗരം പിടിച്ചെടുക്കുകയും ഒന്ന് ഒന്നേ ദശാംശം അഞ്ച് അതായത് ഒന്നര ലക്ഷം ആളുകളെ കൊല്ലുകയും പന്ത്രണ്ട് ദശലക്ഷം ആളുകൾ ഓടിപ്പോവുകയും ചെയ്യേണ്ടി വന്നൊരവസ്ഥ ഈ ആർ എസ് എഫ് ഉണ്ടാക്കിയെടുക്കുകയും പതിനെട്ട് മാസത്തെ ഈ ആർ എസ് എഫിൻ്റെ കിരാത ഭരണത്തിലൂടെ എൽ ഷഫാർ എൽ നഗര അല്ലെങ്കിൽ പ്രദേശങ്ങളിൽ എല്ലാം തവിടുപൊടിയാക്കി. എന്ന് മാത്രമല്ല, അവർ ചെയ്തൊരു ഭീകരത അവശേഷിക്കുന്ന ജനതയെ ഒരു ചുറ്റുമതിൽ കെട്ടി അതിനുള്ളിലാക്കുകയും എങ്ങോട്ടും ഓടിപ്പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആക്കിയെന്ന് മാത്രമല്ല, അവർക്ക് ഭക്ഷണം നിഷേധിക്കുകയും ചെയ്തുള്ള അതൊരു ക്രൂരതകളിൽ അതിക്രൂരമെന്ന് പറയാനാവാത്ത വിധത്തിൽ സ്വതവേ ദരിദ്രരായ ഒരു ജനതയെ ഭക്ഷണം പോലും നിഷേധിച്ചുകൊണ്ട് അതിഭയങ്കരമായ തടങ്കലിലാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് കാണുന്ന കൊലപാതക പരമ്പരകളുടെ ഭീകരതകളിലേക്ക് സുഡാൻ എത്തപ്പെടുന്നത് അല്ലെങ്കിൽ ഭീകരമായ വിളയാട്ടങ്ങളിലേക്ക് ചെല്ലുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് ജനങ്ങൾ സർക്കാരിനെതിരെ അതിഭയങ്കരമായ പ്രക്ഷോഭണങ്ങൾ നടത്തിയെങ്കിലും എസ് I എഫും ആർ എസ് എഫും സംഘടിതമായി ആ ജനകീയ പ്രക്ഷോഭണങ്ങളെ അല്ല ജനാധിപത്യ പോരാട്ടങ്ങളെല്ലാം തകർത്തുകളയുണ്ടായി. മുമ്പേ പറഞ്ഞതുപോലെ സ്വർണ്ണ കേന്ദ്രീകൃതമായ ഒരു സമ്പൽ വ്യവസ്ഥയെ നിലനിർത്താനും ഈ പറയുന്ന ഈ സ്വർണ്ണഖനികളുടെ ആധിപത്യം നിലനിർത്താനും വേണ്ടി ആണ് വളരെ കൃത്യമായി ഡാർഫർ മേഖല, അൽ ഫാഷിർ മേഖലയൊക്കെ തന്നെ പിടിച്ചടക്കിക്കൊണ്ട് ജനോസൈഡിന് അവർ തുടങ്ങിയത്, അല്ലെങ്കിൽ വംശീയ ഉന്മൂലനം നടപ്പിലാക്കുകയും ഒരർത്ഥത്തിൽ യു എ ഇ ഇതിനെ സഹായം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ യു എ ഇ ആണ് അതിനു വേണ്ടുന്ന ആയുധങ്ങൾ സംഭാവന ചെയ്തത് എന്നൊരു ആരോപണമുണ്ട്. എന്തായാലും കിഴക്കൻ മേഖലയിൽ എസ് എഫിൻ്റെ ആധിപത്യവും ഈജിപ്തിൻ്റെയും തുർക്കിയുടെയും ഇറാൻ്റെയും സഹായമുണ്ടായി എന്ന കാര്യം സംശയമില്ലാത്തതാണ്. അങ്ങനെ സുഡാൻ എന്ന് പറയുന്ന രാജ്യം ഇന്നത്തെ അവസ്ഥയിൽ നോക്കിയാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം സുന്നികളും വളരെ കുറച്ചു മാത്രം ഷിയാക്കളും മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങളും എത്തനിക് ഗ്രൂപ്പുകളെന്ന് പറയാവുന്ന ഫർ, മസാലിയ, സഗാവ ഗോത്രങ്ങളും അടങ്ങുന്നതാണ് ഇന്നത്തെ സുഡാന്റെ ജനസംഖ്യ. ആ ജനസംഖ്യയ്ക്ക് മേലാണ് വളരെ കൃത്യമായി ഈ പറയുന്ന ആക്രമണങ്ങൾ അഥവാ സെക്ഷൽ വയലൻസ് അടക്കമുള്ളവ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാസ് റേപ്പ്. സ്ത്രീകളെയും കുട്ടികളെയും പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ വളരെ ഭീകരമായി തന്നെ കൂട്ട ബലാത്സംഗം നടത്തുകയും ജീവനോടെ ദഹിപ്പിക്കുകയും അവരുടെ മുലകൾ മുറിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മനുഷ്യ മനസാക്ഷിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള അതിഭയാനകമായ സംഭവങ്ങളാണ് ലിബിയ അല്ലെങ്കിൽ സുഡാനിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. ശവമടക്കം നടത്തിയവർക്ക് പോലും ഡ്രോൺ ആക്രമണം നടത്തുന്നു, ഫുഡ് സപ്ലൈ കട്ട് ചെയ്യുന്നു, അതുപോലെ ജീവനോടെ കുഴിച്ചിടുന്നു, അതുപോലെ ആളുകളെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആളുകളെ പിടിച്ചിട്ട് അവരെ വലിച്ചു കീറി കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അതിഭീകരതകളിലേക്കാണ് വര അതായത് അറബിതര വിഭാഗങ്ങളെയും ക്രിസ്ത്യാനികളെയും ഗോത്രവിഭാഗങ്ങളെയും ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കശാപ്പ് ചെയ്യുന്നതിന് പിന്നിൽ എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി അതിൻ്റെ കാരണങ്ങളെ രണ്ടോ മൂന്നോ നാലോ ആയിട്ട് നമുക്ക് പറയാം. ഒന്ന്, ഈ പറയുന്ന വളരെ കൃത്യമായും മുസ്ലിം അമുസ്ലിം വംശീയതയുടെ പ്രശ്നമാണ്. മുസ്ലിങ്ങളല്ലാത്തവർ ജീവിക്കണ്ട എന്നുള്ള വളരെ കൃത്യമായ നിലപാട് തന്നെയാണ് ഈ പറയുന്ന എസ് എഫും അതുപോലെ തന്നെ ആർ എഫും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട്, അവിടുത്തെ വിഭവങ്ങളെ, ഭൂമിയെ, വെള്ളം, അതുപോലെയുള്ള വിഭവങ്ങൾക്ക് മേലെ തങ്ങൾക്ക് മാത്രം ആധിപത്യം മതി, മറ്റൊരു ജനവിഭാഗങ്ങളും അങ്ങോട്ട് വരാൻ പാടില്ല എന്നുള്ള താല്പര്യം. മൂന്നാമത്തേത്, ഈ ജനങ്ങൾ സ്വാഭാവിക പ്രതിഷേധമുണ്ടാക്കുന്നത് തങ്ങളുടെ ആവശ്യങ്ങൾക്കെതിരെ സർക്കാർ അവഗണന നടത്തുന്നു എന്നതിൽ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തെ അടിച്ചമർത്തുക എന്നുള്ളത്. ഇങ്ങനെ പല കാരണങ്ങളും ഇന്ന് നട സുഡാനിൽ നടക്കുന്ന സംഭവങ്ങൾക്കുണ്ടെങ്കിലും വളരെ കൃത്യമായും ഒരു അന്വേഷണം നടത്താനോ അവിടെ കൃത്യമായ നടപടികളുണ്ടാകാനോ ഇതര രാജ്യങ്ങൾ അതേക്കുറിച്ച് അന്വേഷിക്കാനോ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, വാർത്താ മാധ്യമങ്ങൾ തന്നെ പല കാര്യങ്ങളും തമസ്കരിക്കുന്നു എന്നുള്ളതാണ്. എന്നാലും ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ഇതേ സംബന്ധിച്ച് അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണത്തിലൂടെ ഒരുപക്ഷെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമെന്ന കാര്യം സംശയമില്ല. ഇത്രയും ഭീകരമായ സംഭവങ്ങൾ ഈ സുഡാനിൽ നടക്കുമ്പോൾ, നിരവധി വർഷങ്ങളായി സുഡാനിൽ ഈ ഭീകര ആക്രമണങ്ങൾ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ തമസ്കരിക്കപ്പെടുന്നത് എന്നത് ഒരു ചോദ്യമല്ലേ, ഒരു പ്രശ്നമല്ലേ? ഗാസയെക്കുറിച്ച്, പലസ്തീനെക്കുറിച്ച് എന്തെല്ലാം കരച്ചിലുകളും നിലവിളികളുമാണ് ലോകമെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മോ ശരിയാ, അത് വേണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ ഗാസയിലെ പത്തോ നൂറോ ആയിരമോ കുട്ടികൾ കൊല്ലപ്പെടുമ്പോൾ, അല്ലെ ആളുകൾ മരിക്കപ്പെടുമ്പോൾ അതിനെതിരെ ലോകമെമ്പാടും വിളക്ക് കത്തിക്കുകയും എഴുതി കത്തിക്കുകയും കഫിയ ധരിച്ചു പ്രതിഷേധിക്കുകയും ചെയ്യും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ. ലക്ഷക്കണക്കിന് സുഡാനികൾ കൊല്ലപ്പെട്ടിട്ട് ഒരക്ഷരം പോലും മിണ്ടാത്ത എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവരുടെ ഇരട്ട നിലപാട്, ഇരട്ട നീതി എന്ന് പറയുന്നത് തന്നെയല്ലേ ശരി. നമുക്കറിയാം, ഇന്ത്യയിലേക്ക് ഒരു ഒന്നോ രണ്ടോ കന്യാസ്ത്രീകൾ യു പിയിലോ മറ്റോ അവര് അതിക്രമിക്കപ്പെടുമ്പോൾ അതിനെതിരെ ഓടിയെത്തിയവരാരാണ്? ഇന്ത്യയിലെ ഇടത് വലതു പക്ഷങ്ങളെല്ലാം അങ്ങോട്ടേക്ക് ഓടിയെത്തി കന്യാസ്ത്രീകളെ ഇത് ആക്രമിച്ചു കൊല്ലുന്നേ, ഇല്ലാതാക്കുന്നേ. പക്ഷേ ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളാണ് സുഡാനിൽ കൊല്ലപ്പെടുന്നത്. ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ സുഡാനിൽ കൊല്ലപ്പെടുകയും നൂറ്റി അറുപത്തഞ്ചിലേറെ പള്ളികൾ കൊള്ളയപ്പെടുകയും അല്ലെ നശിപ്പിക്കപ്പെടുകയും ബോംബ് വെക്കപ്പെടുകയും ചെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇതൊരു വാർത്തയല്ലാതെ പോകുന്നത് എന്നുള്ളതാണ്. മതപീഡനത്തെക്കുറിച്ച് നിരന്തരമായി നമ്മൾ ആരോപിക്കുന്നുണ്ട്. അതിവിടുത്തെ സംഘപരിവാറിൻ്റെ കാര്യത്തിലായാലും ഇസ്ലാമിൻ്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ അത് വലിയ വലിയ വിഷയങ്ങളാക്കിക്കൊണ്ടിരുന്ന വിഷയമാക്കരുതെന്നല്ല പറയുന്നത്. ഏതൊരു തരത്തിലായാലും മനുഷ്യനെവിടെ ആക്രമിക്കപ്പെടുന്നുവോ, മനുഷ്യൻ്റെ അന്തസ് എവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുവോ, അവനെവിടെ അനീതിക്കിരയാക്കപ്പെടുന്നുവോ, അതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ആ ചോദ്യം ചെയ്യലുകൾ എന്തുകൊണ്ടാണ് സുഡാന്റെ കാര്യത്തിൽ ഇല്ലാതെ പോകുന്നത് എന്നുള്ളതാണ് പ്രശ്നം. എന്തുകൊണ്ട് ഇത് കേരളത്തിലേതല്ല, മലയാളം മാത്രമല്ല ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പോലും ഇതൊരു പ്രധാന വാർത്തയായി മുഖ്യ വാർത്തയായിട്ട് വരുന്നില്ല. പതിനായിരക്കണക്കിന് ദശലക്ഷക്കണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെടുമ്പോൾ ജീവനോടെ മനുഷ്യരെ കുഴിച്ചിടുന്ന രംഗങ്ങൾ, വീഡിയോകൾ കാണുമ്പോൾ അതിഭയാനകമായ ലക്ഷക്കണക്കിന് ആളുകൾ വേട്ടയാടപ്പെടുന്ന ഒരു വാർത്തകൾ കേൾക്കുമ്പോഴൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇതെല്ലാം മറച്ചു വെക്കുന്നത്? എനിക്ക് തോന്നുന്നത് രണ്ട് ഒന്നോ രണ്ടോ കാരണങ്ങളാണ്. ഒന്ന്, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അവർക്ക് ഭയമാണ്. ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ഇസ്ലാമിക അനുകൂലികൾ പറയുന്നത് ലോകത്തിലെ ഏറ്റവും കാരുണ്യ മതമാണെന്നാണ്. ഇതാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന കാരുണ്യം. നമുക്കറിയാം, പലസ്തീനിലായാലും അല്ലെങ്കിൽ ഇറാനിലായാലും അഫ്ഗാനിസ്ഥാനായാലും പാകിസ്ഥാനിലായാലും ഒക്കെ ഒരു തലമുടി, ഒരു പെണ്ണിൻ്റെ മക്സാമിനിയുടെ മുടി പുറത്തേക്ക് കണ്ടതിൻ്റെ പേരിലാണ് അഫ്ഗാനിസ്ഥാനിലെ നൂറുകണക്കിന് സ്ത്രീകൾ വേട്ടയാടപ്പെട്ടത്. അതിനെതിരെ അവിടെ കലാപമുണ്ടായി എന്നുള്ള സത്യം. ഇറാനിലും ഒക്കെ തന്നെ നടക്കുന്ന കലാപങ്ങൾ മറ്റു വിഭാഗങ്ങൾക്കെല്ലാം ഇസ്ലാം ഇസ്ലാമിലെ തന്നെ വ്യത്യസ്ത ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപങ്ങളാണ്. ലോകത്തെവിടെയെല്ലാം യുദ്ധമുണ്ടോ ആ യുദ്ധത്തിൻ്റെ എല്ലാം ചരിത്രം പരിശോധിച്ച് പോകുമ്പോൾ നാം എത്തുന്നത് എവിടേക്കാണെന്നറിയാമോ? അതാണ് പല ആളുകളും വിശുദ്ധമെന്ന് പറയുന്ന അവരുടെ ഗ്രന്ഥങ്ങളിലാണ്. ഇസ്ലാമിൻ്റെ വേട്ടയാടലുകളുടെ യുദ്ധങ്ങളുടെയും ചരിത്രം നമ്മൾ എത്തുമ്പോൾ നമ്മൾ എത്തുന്നത് ഖുറാനിലാണ്. അല്ലെ, പലസ്തീൻ്റെ ചരിത്രം നമ്മൾ അന്വേഷിച്ചെത്തുമ്പോൾ നാം ചെല്ലുന്നത് ബൈബിളിലാണ്. ഇന്ത്യയിലെ അല്ലെ കറുത്തവരും വെളുത്തവരും തമ്മിലുള്ള പോരാട്ടത്തിന്റെ കഥകൾ നമ്മൾ എത്തുന്നത് മഹാഭാരതത്തിലാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ ഈ മതങ്ങൾ കൊണ്ടുവന്നതാണ് യുദ്ധങ്ങളെല്ലാം. ഇന്ന് ആധുനിക ഘട്ടത്തിൽ നമ്മൾ അമേരിക്ക, യൂറോപ്പിനെയും ഒക്കെ പറയുമെങ്കിൽ, ഇന്ത്യയെക്കുറിച്ച് പറയുമെങ്കിൽ, പ്രത്യേക പ്രത്യേക രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും യുദ്ധത്തിന്റെ യഥാർത്ഥ വേരിരിക്കുന്നത് ഈ മതഗ്രന്ഥങ്ങളിലാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മതം ഒരു സാധാരണ മതവിശ്വാസി അപകടകാരിയല്ല. പക്ഷെ സംഘടിത മതം എപ്പോഴും അപകടകാരിയാണ്. പൊളിറ്റിക്കൽ ഹിന്ദു ആയാലും പൊളിറ്റിക്കൽ ഇസ്ലാം ആയാലും അപകടകാരിയാണ്. അവരെ തൊടാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക്, നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കെൽപ്പില്ല, ശക്തിയില്ല എന്നുള്ളതാണ് സത്യം. മറ്റൊന്ന്, മരിക്കുന്നവർ മുഴുവൻ, സുഡാനിൽ മരിക്കുന്നവർ മുഴുവൻ കറുത്തവരാണ്. കറുത്ത ക്രിസ്ത്യാനിയെക്കുറിച്ച് കേരളത്തിലെ സവർണ ക്രിസ്ത്യാനിക്ക് ആകുലപ്പെടേണ്ടതില്ല. ഒരു കന്യാസ്ത്രീക്ക് നേരെ കണ്ണുരുട്ടി കാണിക്കുമ്പോൾ ഓടുന്ന കേരളത്തിലെ കത്തോലിക്ക സമുദായങ്ങളിലെ കേരളത്തിലെ സവർണ ക്രൈസ്തവ വിഭാഗങ്ങൾക്കാർക്കും ലക്ഷക്കണക്കിന് കറുത്ത ക്രിസ്ത്യാനികൾ ആഫ്രിക്ക അല്ലെങ്കിൽ സുഡാനിൽ കൊല്ലപ്പെടുമ്പോൾ അവർക്കാർക്കും വിഷമമുണ്ടാവുന്നില്ല. അവർക്ക് മെഴുകുതിരി കത്തിക്കേണ്ടി വരുന്നില്ല, തെരുവിലിറങ്ങേണ്ടി വരുന്നില്ല, ഒരു പ്രസ്താവനകൾ പോലും നടത്തേണ്ടി വരുന്നില്ല. കാരണം കാരണം സുഡാനിലേത് ഗോത്രവിഭാഗങ്ങളാണ്, കറുത്ത ക്രിസ്ത്യാനികളാണ്. അപ്പൊ കറുത്തവന് പേരെ എന്ത് സംഭവിച്ചാലും, അത് കേരളത്തിലും അങ്ങനെയാണല്ലോ, കറുത്തവന് മേലെ എന്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ അധസ്ഥിതനും പിന്നോക്കനുമെതിരെ ദലിതനെതിരെ എന്ത് സംഭവിച്ചാലും അത് നമുക്കൊരു വാർത്തയല്ല. മറിച്ച് അത് തന്നെയാണ് ഇപ്പോൾ സുഡാനിലെ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് സ്ത്രീകൾ ബലാത്കാരം ചെയ്യപ്പെട്ട് ഇല്ലാതാക്കപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ പുരോഹിതന്മാർക്ക്, നമ്മുടെ മാധ്യമങ്ങൾക്ക്, സാംസ്കാരിക നായകന്മാർക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊട്ടും നോവുന്നില്ല. കാരണം മരിക്കുന്നവരൊക്കെ മരിക്കുന്നവരൊക്കെ കറുത്തവരും കൊല്ലുന്നവരൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമുമാണ്. ഇതാണ് നമ്മുടെ ഡബിൾ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യപക്ഷത്ത് നോക്കുമ്പോൾ സുഡാന് വേണ്ടി ശബ്ദമുയർത്തുന്നില്ലേ, സുഡാനിലെ നിലവിളികൾ നാം കേൾക്കുന്നില്ല എങ്കിൽ നമ്മൾ മനുഷ്യരല്ല എന്ന് തന്നെ പറയേണ്ടി വരും.